ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ പഴയ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ചെറിയൊരു പരിപാടിയുണ്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ. അപ്പം ഞാൻ അതിന് പങ്കെടുക്കാൻ പോവാണ്. അപ്പം ഓക്കെ, അപ്പോൾ നമുക്ക് കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം. എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, കമോൺ, വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി യാത്രകൾ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, നല്ല നല്ല കാഴ്ചകൾ കണ്ട് നല്ല നല്ല യാത്രകൾ ആസ്വദിക്കൂ, അതല്ലേ ജീവിതത്തിൽ വേണ്ടത്. ഓക്കെ, ഞാനപ്പോൾ കാണാം. അങ്ങനെ നമ്മൾ ചിറ്റാരിക്കാൽ ബസ് സ്റ്റാൻഡിൽ കയറുന്നു. ചിറ്റാരിക്കാൽ ബസ് സ്റ്റാൻഡിൽ കയറി ഇങ്ങനെ പോകുന്നു, യാത്രയിലാണുള്ളത്. അങ്ങനെ ഇത് ചിറ്റാരിക്കാൽ ചിറ്റാരിക്കാലിൽ ബസ് പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത നമ്മൾ ചെറുപുഴയിലാണ്. ചെറുപുഴ ഞാൻ ചെറുപുഴ ഞാൻ ഇറങ്ങും. അവിടുന്ന് പിന്നെ അടുത്ത ബസ്സിന് കയറി പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുപുഴ പാലം എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂർ ജില്ലയിൽ കയറിയിരിക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയിൽ കയറിയിരിക്കുന്നു. ഓക്കെ, ഇനി കുറച്ച് സമയമൊക്കെ നമുക്ക് കണ്ണൂർ ജില്ലയിൽ കൂടെ യാത്ര ചെയ്യാം. കണ്ണൂർ ജില്ല വരെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ ചെറുപുഴ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഞാൻ ഇറങ്ങും. ഇവിടുന്ന് പിന്നെ നമുക്ക് അടുത്ത ബസ്സിന് കയറി പോകണം. അപ്പോൾ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. ഇവൻ്റെ പേരും ഇബിൻ തന്നെയാണ്. ഞങ്ങളൊരു ഫംഗ്ഷന് വന്നാണ്, ഒരു ചെറിയ പരിപാടി. അപ്പോൾ ഇങ്ങനെ പോകുന്നു. ഓക്കെ,
നിക്കലാതെ.
അങ്ങനെ ഞാൻ വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം. അപ്പോൾ ബൈ ബൈ, കാണാം.